J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി നാല് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഓണർ ഇരുപത്തി രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J Homes and Properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വൃത്തൊക്കെ നോക്കാം. റോഡ് വരുന്നത് പഞ്ചായത്തിൻ്റെ കട്ട വിരിച്ച റോഡ് ഫ്രണ്ടേജായിട്ടാണ് വരുന്നത്. കൂടാതെ നമുക്ക് ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള നല്ല അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഗേറ്റാണ് വരുന്നത്. നമ്മൾ ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഒരു ഒരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്കിവിടെ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റി ജലലഭ്യതയ്ക്കായിട്ട് ഇവിടെ കിണറാണ് വരുന്നത്. കൂടാതെ കെ ഡബ്ല്യു ഡി വാട്ടർ കണക്ഷനും ഈ വീടിനായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് നോക്കാം. സിറ്റ് ഔട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ടൈലുകളാണ്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഒറ്റപ്പാളിൽ തീർത്ത അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഡോറാണ് ഫ്രണ്ട് ഡോറായിട്ട് നമുക്കിവിടെ വരുന്നത്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരു ലിവിങ് കം ഡൈനിങ് സ്പേസ് ആയിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. നമുക്കൊരു അത്യാവശ്യം സെറ്റ് ഇടാം, കൂടാതെ ഒരു ഡൈനിങ് സ്പേസും ഇടാവുന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ ഹാളായിട്ട് ഒറ്റ ഹാളായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു കിച്ചണിലേക്കാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ്. അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സിങ്ക് വരുന്നുണ്ട്. ടൈലുകൾ അത്യാവശ്യം ഡിസൈനിലുള്ള ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയയിൽ നമുക്ക് പുകയില്ലാത്ത അടുപ്പുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിനും നമുക്ക് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് നമുക്കിവിടെ വരുന്നത്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ വരുന്നുണ്ട്. പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് ബെഡ്റൂം രണ്ട് ബാത്റൂമോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.